മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ആനക്കൊമ്പൻ വെണ്ടയുടെ തയ്യ് ഗ്രോ ബാഗിൽ നട്ട് നല്ല വിളവ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അപ്പോൾ ഈ ആനക്കൊമ്പൻ വെണ്ട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇത് അതിൻ്റെ ഉണങ്ങിയ കായ്കളാണ്. ഈ വെണ്ടയ്ക്കായിൽ നിന്നാണ് നമ്മൾ വിത്തുകൾ ശേഖരിച്ചിരിക്കുന്നത്. ഈ വെണ്ടയ്ക്കായിൽ നിന്നാണ് വിത്തുകൾ ശേഖരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിലൂടെ തന്നെ ഞാൻ തന്നെ കൃഷി ചെയ്ത് നല്ല മാതൃസസ്യത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന വിത്തുകളാണ് വീണ്ടും ഈ കൃഷി ചെയ്ത് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. നമ്മുടെ നിരീക്ഷണത്തിലൂടെ നല്ലതെന്ന് തോന്നിയതും പ്രയോജനപ്രദമെന്ന് തോന്നിയ വളപ്രയോഗങ്ങളും ആ രീതികളും ഒക്കെയാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മുടെ നിരീക്ഷണത്തിലൂടെ കിട്ടിയതാണ്, അല്ലാതെ മറ്റെങ്ങൊന്നും ശേഖരിച്ചതല്ല. പിന്നെ മറ്റൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കാണിക്കുന്നത് തീർത്തും ശരിയായ നടീൽ രീതികളും അതുപോലെ തന്നെ കൃത്രിമമില്ലാത്തതുമാണ്. ഞാൻ തയ്യാറാക്കുന്ന വിത്തുകളിൽ നിന്നും അത് നടീൽ രീതി മുതൽ അതിൻ്റെ ഓരോ ഘട്ടം ആയിട്ടുള്ള വീഡിയോകൾ അതിൻ്റെ വിളവ് വരെയാണ് കാണിക്കുന്നത്. ഒരു വെണ്ടത്തൈ നട്ടിട്ട് മറ്റൊരു വെണ്ട ശരിക്ക് കായ്ച്ചു കിടക്കുന്നതല്ല ഞാൻ കാണിക്കുന്നത്. ആ വെണ്ടത്തൈക്ക് എന്തെല്ലാം വളം ചെയ്യണമെന്നും ആ വളം ചെയ്തപ്പോൾ ആ രീതിയിൽ ചെയ്തപ്പോൾ അതെങ്ങനെ കായ്ഫലം ഉണ്ടായിയെന്നും ആ കായ്ഫലം എത്രമാത്രം നമുക്ക് ഉപയുക്തമാകുന്നു അല്ലെ എന്തുമാത്രം പ്രയോജനപ്രദമാകുന്നു എന്നൊക്കെയുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം തന്നെ കായ്ച്ചു കിടക്കുന്ന പറ്റത്തില്ല, കാരണം ഇപ്പം നടാൻ പോകുന്നേ ഉള്ളൂ. അടുത്ത ഘട്ടം വളപ്രയോഗം, അത് കഴിഞ്ഞ് കായ്ഫലം, ഇങ്ങനെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ അരിയാണ്. ഇത്രയും ആനക്കൊമ്പൻ വെണ്ടയുടെ അരിയുണ്ട്. അപ്പോൾ ഈ വിത്ത് ശേഖരിക്കുന്ന എന്ന് പറയുമ്പോൾ നമ്മൾ വെണ്ട നട്ട് ആദ്യത്തെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തതിന് ശേഷം ഒരു മാസമെങ്കിലും കഴിഞ്ഞ്, അതായത് വെണ്ടയ്ക്ക എടുത്ത് ഒരു മാസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന വെണ്ടയുടെ കായ്കൾ നല്ല മൂപ്പെത്തി പഴുത്ത് പാകമായതിനു ശേഷം നമ്മൾ പറിച്ചെടുത്ത് ഉണങ്ങിയാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടുന്ന സമയങ്ങളിൽ മാത്രമേ ഈ വെണ്ടയ്ക്കയിൽ നിന്നും വിത്തുകൾ ശേഖരിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഇതിനകത്ത് വിത്തിരിപ്പുണ്ട്, ഇത് നമ്മൾ ശേഖരിച്ചിട്ടില്ല. കാരണം ഇത്രയും നട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്തതായിട്ട് നമ്മളിത് പൊളിക്കത്തുള്ളൂ. ഇത് ഈ വെണ്ടയ്ക്കയിൽ നിന്നാണ് ഈ വിത്തുകൾ നമ്മൾ ശേഖരിച്ചത്. ഇത് അതിൻ്റെ തൊലിയാണ്, ഇതിൻ്റെ തൊലിയാണ്. ഇതിൽ നിന്നാണ് ഈ വിത്തുകൾ ശേഖരിച്ചത്. അപ്പം ശേഖരിച്ചതിന് ശേഷം ഇത് ഈ കപ്പിനകത്ത് നമ്മൾ പാകി കിളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഗ്രോ ബാഗിൽ നടുന്നത് ആനക്കൊമ്പൻ വെണ്ട. ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ നടുന്നതെന്നാണ് നമുക്കിനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് ഗ്രോ ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഗ്രോ ബാഗിനകത്താണ് നമ്മൾ നടാൻ പോകുന്നത്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ആദ്യം നമുക്ക് കുറച്ച് കരിയിലയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഈ കരിയില. ഈ കരിയില ഈ ഗ്രോ ബാഗിൽ ശരിക്ക് അമക്കി കൊള്ളിക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഗ്രോ ബാഗിൻ്റെ കാൽ ഭാഗത്തോളം നല്ല കരിയില അമക്കി കൊള്ളിച്ച് വെച്ചു, അമക്കി കൊള്ളിച്ച് വെച്ചു, അമക്കി കൊള്ളിച്ച് വെച്ചു. ഇനി നമുക്ക് നടീൽ മിശ്രിതം തയ്യാറാക്കണം. നടീൽ മിശ്രിതം തയ്യാറാക്കാൻ ഇതുപോലെ ഒരു ചെറിയ ബേസൺ മണ്ണ് എടുത്തിട്ടുണ്ട്. ചെറിയ ബേസൺ മണ്ണ്, അതിനകത്ത് അതിൻ്റെ പകുതിയോളം ചകിരിച്ചോറിട്ടു. കാരണം അത്രയും മതി. നമ്മൾ ഇതിനകത്ത് കരിയില ഇട്ടിട്ടുണ്ട്. ചകിരിച്ചോറ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മണ്ണ് കട്ട പിടിക്കാതിരിക്കാനാണ്. കരിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചകിരിച്ചോറ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഇതിൻ്റെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇടാൻ പോകുന്നത് സൂഡാമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയാണ്. ഈ പൊടി വളക്കട മേടിക്കാൻ കിട്ടും. ഈ പൊടിയുടെ ഒരു സ്പൂൺ സൂഡാമോണസ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒറ്റ സ്പൂൺ ഇട്ടാൽ മതി, കൂടുതലൊന്നും വേണ്ട. ഒരു സ്പൂൺ സൂഡാമോണസ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നടീൽ മിശ്രിതം തയ്യാറായി. ഈ നടീൽ മിശ്രിതം തയ്യാറായി. അപ്പോൾ ഇത് ചകിരിച്ചോറ്, മണ്ണെന്ന് പറയുമ്പോൾ നമ്മുടെ പുരയിടത്തിൻ്റെ മുകൾ ഭാഗത്ത് കരിയിലയൊക്കെയായി ലയിച്ച് കിടക്കുന്ന നല്ല മണ്ണ് വേണം എടുക്കാൻ. കിളച്ച് മേൽമണ്ണിനടിയിലുള്ള മണ്ണിന് ഫലഭൂയിഷ്ടി കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്ന മേൽമണ്ണ്. മേൽമണ്ണെന്ന് പറയുന്നുണ്ടെങ്കിൽ കരിയിലയുമായിട്ടൊക്കെ യോജിച്ച്, കരിയിലപ്പൊടിയായിട്ടൊക്കെ യോജിച്ച് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണായിരിക്കും. ആ മണ്ണും ചകിരിച്ചോറോടാണ് നമ്മൾ കൂട്ടിയിളക്കിയത്. ഒപ്പം സൂഡാമോണസൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഈ ഗ്രോ ബാഗിലോട്ട് കോരിയിടുകയാണ്. കുറച്ച് മണ്ണ് മതി, കാരണം ഈ കരിയില കുറച്ച് കഴിയുന്നുണ്ടെങ്കിൽ അളിഞ്ഞ് അത് കമ്പോസ്റ്റായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണ് നമ്മൾ ഇട്ടാൽ മതി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഈ പിന്നെ വെണ്ടവിത്താണ്. ഇത് ഇതുപോലൊരു കപ്പിനകത്ത് കുറച്ച് നല്ല മണ്ണ്, ഈ പറഞ്ഞിട്ട് മേൽമണ്ണ് ഇടഞ്ഞ് കല്ലുമൊക്കെ നീക്കുന്നതിന് ശേഷം കപ്പിനകത്ത് മുക്കാൽ ഭാഗം മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത്, ആ മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് വെണ്ടയുടെ വിത്തുകൾ, രണ്ടോ മൂന്നോ ഇടാം. ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണ് മാത്രം ഇടുക. ഒരിക്കലും ഇതിൻ്റെ അരി വെള്ളത്തിലിട്ട് കുതിർക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഇതിനകത്ത് ഒഴിച്ച് കൊടുത്ത് വെള്ളം കുറേശ്ശെ തളിച്ചു കൊടുത്താൽ മതി. കുറേശ്ശെ വെള്ളം തളിച്ചു കൊടുത്താൽ ഏതാനും ദിവസങ്ങൾ, രണ്ടോ മൂന്നോ ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇത് കിളിർത്ത് വരും. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിത് മാറ്റിയിടാം. അപ്പോൾ ഈ ഗ്ലാസ് ഇതിങ്ങനെ പൊട്ടിക്കാൻ ഒരു പാടില്ല. ഇവിടെ ഒരു ഇതുണ്ട്, അതിങ്ങനെ നീക്കം ചെയ്താൽ മതി. നീക്കം ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇത് ഇളവി വരും, ഇളവി വരും. ഇത് നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുവാണ്, വേറൊന്നും ചെയ്യേണ്ട, വെച്ച് കൊടുക്കുവാണ്. പിന്നീട് നമ്മൾ കുറച്ച് അല്ലാത്ത മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
വേരുകൾക്ക് നല്ല കട്ടി കിട്ടാൻ ആ മണ്ണ് ആവശ്യമാണ്. പിന്നീട് നമ്മൾ ആ ബാലൻസ് വന്ന ചകിരിച്ചോറും മണ്ണൂടെ ഇട്ട് കൊടുത്തു. ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്പം വളത്തിൻ്റെ കാര്യമായിട്ട്, വളത്തിനോടൊപ്പം നമ്മൾ ഇത് നിങ്ങൾക്കറിയാം, ഇത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് അല്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു അല്പം എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇത് അല്പം വേപ്പിൻ പിണ്ണാക്കാണ്, കുറച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തു. ഇനിയും അല്പം മണ്ണും കൂടെ നമ്മളിതിൻ്റെ മുകളിലിടണം. അത് നമ്മൾ ഇറങ്ങി വെച്ചിരിക്കുന്ന ഈ മണ്ണ് മതി, അരിച്ച മണ്ണ് വേണമെന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഈ ചകിരിച്ചോറ് കൂട്ടി ഇളക്കിയപ്പോൾ അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് വളം കൂടെ ഇട്ട് കൂട്ടി ഇളക്കിയില്ലെന്ന്. അത് മനഃപൂർവ്വമാണ്. കാരണം നമുക്കറിയാം ഈ ഗ്രോ ബാഗിൽ ഭാരം കണ്ട് ഒട്ടും ഭാരമില്ല, ഇതിൽ കൂടുതലും കരിയിലാണുള്ളത്. അപ്പം ഈ കൂട്ടി ഇളക്കി കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഈ വളം വെള്ളത്തിലൂടെ ഗ്രോ ബാഗിന് വെളിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇട്ടത്. ഇങ്ങനെയാവുന്നുണ്ടെങ്കിൽ അങ്ങനെ വരത്തില്ല. അതുപോലെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ചട്ടിയിലും ഒക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മഴയില്ലാത്ത ദിവസങ്ങളിൽ വെണ്ടയ്ക്കും പാവലിനും പയറിനും തുടങ്ങിയ പച്ചക്കറിക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത്രയും നമ്മൾ ചെയ്തു. ഇത്രയും ചെയ്ത് അപ്പം നടിയിൽ പൂർത്തിയായി. നടിയിൽ പൂർത്തിയായതിനു ശേഷം ചെയ്യേണ്ട കാര്യം, അല്പം വെള്ളം നമ്മൾ തളിച്ചു കൊടുക്കുകയാണ്. അല്പം വെള്ളം നമ്മൾ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുകയാണ്. നനയുക അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്ന മറ്റൊരു സംഗതിയുണ്ട്. ഇതിപ്പം വേരായി വളം വലിച്ച് എടുക്കാൻ, വളം ആദേശം ചെയ്യാനുള്ള പ്രാപ്തി ഈ വെണ്ടത്തൈക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊരു വളം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചീമക്കൊന്നയുടെ ഇലയിട്ട് തയ്യാറാക്കിയ ഒരു ദ്രാവക വളമാണ്. ചീമക്കൊന്നയുടെ ഇല തയ്യാറാക്കിയാണ്. ഈ തയ്യാറാക്കുന്നത് പ്രയാസമില്ല. ചീമക്കൊന്ന നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഒരു ബക്കറ്റിനകത്ത് അരഭാഗം, അതിൻ്റെ പകുതി ഭാഗം ചീമക്കൊന്നയുടെ ഇല മാത്രം ഇടുക. അതിനുശേഷം അത് നിറയെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച ശേഷം ഒരല്പം ശർക്കര, അതായത് ദുർഗന്ധം ഉണ്ടാവാതിരിക്കാനാണ്, അല്പം ശർക്കര കൂടെ ഇട്ട് അത് അടച്ച് നന്നായി അടച്ച് വെക്കുക. അടപ്പില്ലെങ്കിൽ ചാക്കിട്ട് ഭംഗിയായിട്ട് കെട്ടി വയ്ക്കുക. കെട്ടി വെച്ചിട്ട് ഒരു 7, 8, 9 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ, മിനിമം ഒരു 9 ദിവസമെങ്കിലും കഴിയണം. അപ്പം അതിങ്ങനെ ഇത് ലയിച്ച് കിടക്കും. ആ ലായനിക്കകത്തുനിന്ന് ഒരു കപ്പ് വെള്ളത്തിനകത്ത് 2 കപ്പ് വെള്ളം കൂടെ ചേർക്കണം. 10 ഇരട്ടിയൊന്നും ചേർക്കണ്ട. ഒരു കപ്പ് വെള്ളത്തിനകത്ത് 2 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്ക് പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ലായനി വളമായതുകൊണ്ട് മറ്റ് വളങ്ങൾ ലയിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൽ നിന്നും വളം ആദേശം ചെയ്യാൻ ഈ വെണ്ടയ്ക്ക് കഴിയും. ഇത് മാത്രം ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താലും മതി, നല്ല രീതിയിൽ നമുക്ക് ആദായം കിട്ടും. അപ്പം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഇതൊന്ന് പരിശോധിച്ച് നോക്കണം. തീർച്ചയായിട്ടും ഇതിൻ്റെ വളർന്ന ഓരോ ഘട്ടത്തിലും ഇനി ഇത് പൂവാകുമ്പോൾ, വെണ്ടയ്ക്കയാകുമ്പോൾ അതിൻ്റെ വിളവെടുപ്പ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ആ അറിവ് മറ്റുള്ളവരിൽ എത്തിക്കാനും പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാ പ്രിയപ്പെട്ടവരും ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പൂർണ്ണമായ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.